ഹായ്, ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു വേദനിപ്പിക്കുന്നൊരു കാഴ്ച. അതായത് രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ചിട്ട് രണ്ട് ചെറുപ്പക്കാർ സ്പോട്ടിൽ മരണപ്പെട്ടു.
ഇതാ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ചിട്ട് ഓൺ the സ്പോട്ടിൽ രണ്ട് ചെറുപ്പക്കാരായിട്ടുള്ള 18 വയസ്സ് 24 വയസ്സുള്ള കുട്ടികളാണ് ഇവിടെ നിന്ന് മരണപ്പെട്ടത്. ബാക്കിലിരിക്കുന്ന രണ്ട് പേരുടെയും സ്ഥിതി വളരെയധികം എന്താ പറയുക ഗുരുതരാവസ്ഥയിലാണ്. തീവ്ര പരിചരണ വിഭാഗത്തിലാണ്. കോട്ടക്കൽ ബൈപ്പാസ് പുത്തൂരിലാണ്. ഇതാ കുറച്ചും കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശദ വിവരങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് ഞാൻ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇതാണ് സ്പോട്ട്. ഇവിടെ സംഭവിച്ച കാര്യം ഞാൻ കൃത്യമായിട്ട് പറയുക. കണ്ടില്ല, ചോരൻ്റെ പാടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് ആളുകളിലേക്ക് എത്തിക്കണത് മരണപ്പെട്ട ആ ഒരു കാര്യം എങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത് നിങ്ങളോട് പങ്കുവെക്കുകയാണ് ഞാൻ. അതായത് രണ്ട് ബൈക്കുകൾ, ഒരു ബൈക്ക് ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാണ്. രണ്ട് ബൈക്കും അമിതമായ സ്പീഡായിരുന്നു എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്. ആ കുട്ടികളെ എന്താ പറയുക മരണപ്പെട്ടു പോയി. എങ്കിലും ഇനിയെങ്കിലും നമ്മളൊക്കെ ജീവൻ ഏറ്റവും വിലപ്പെട്ടതാന്നുള്ളത് തിരിച്ചറിവ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അതാണ്ട് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര വേദനയാണ്. ചെരുപ്പ് ഇതാ കാണുന്നത്, അതോടൊപ്പം തന്നെ വണ്ടിൻ്റെ പാർട്സുകളൊക്കെയാണ് ഒക്കെ ചിന്നി ചിതറി കിടക്കുന്നത് കേട്ടോ. ഒക്കെ കാണുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയാണ്. ഞാനവിടെ അന്വേഷിച്ചും ചെയ്തു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിത സ്പീഡായിരുന്നു. രണ്ട് പുതിയ മോഡൽ ബൈക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇത് സംഭവം ഇന്നലെ ആയിരുന്നു കേട്ടോ. ഇന്നലെ 3 മണിക്കാണ് സംഭവിച്ചത്. ഈ രണ്ട് പേര് മുഹമ്മദ് റിഷാദും ഹംസ PT-യും രണ്ട് പേരും സ്പോട്ടിൽ തന്നെ കൂട്ടിയിടിച്ച ശേഷം തലയ്ക്കാണ് ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ രണ്ടുപേരും ഇവർ മരണപ്പെട്ടു. തൊട്ട് പുറകെ എന്താ പറയുക മറ്റുള്ള ബാക്കിൽ ഇരുന്ന രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നല്ലോ, രണ്ട് പേരുടെ, അവർക്ക് എന്താ പറയുക ഒരു ഗുരുതരാവസ്ഥ തന്നെയാണ് ഹോസ്പിറ്റലിൽ നിന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഇവർ ആക്സിഡൻറ്റ് പറ്റിയ ആ സ്പോട്ടിൽ 10 മിനിറ്റോളം ഇവർ റോഡിൽ കിടന്നു എന്നുള്ളതാണ് മനോരമ എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരിൽ നിന്നും കൂടി കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പരിസരത്തുള്ള ഒരു പയ്യനെ, രണ്ടുപേര് പരിസരത്തുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. ഒരാൾ കാടാമ്പുഴ ഭാഗത്താണ് ഈ ഹംസ എന്ന് പറയുന്നത്. അങ്ങനെയാണ് പത്രത്തിൽ കണ്ടത്. കൂടുതൽ വിവരങ്ങൾ എനിക്ക് അറിയില്ല. എന്തായാലും ഇത് കണ്ടപ്പോൾ യാത്രക്കിടയിൽ ഇങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാനിത് പ്രത്യേകം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള വേദനിപ്പിക്കുന്ന കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് ഏറ്റവും സങ്കടമാണ്. കാരണം അമിതമായ സ്പീഡാണ് ഇതിനൊക്കെ പ്രധാന കാരണം. ചെറുപ്പക്കാരായിട്ടുള്ള രണ്ട് മക്കൾ മരണപ്പെട്ടു. ആ കുടുംബത്തിനാണ്, ആ കുടുംബത്രയും മക്കൾ 18 വയസ്സ് 24 വയസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇത്രയും പോറ്റി വളർത്തിയിട്ട് അവസാനം ഇങ്ങനൊരു അവസ്ഥ ഏത് മാതാപിതാക്കൾക്കാണ് ഇത് താങ്ങാൻ പറ്റുക?
അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ തലമുറയിലെ പ്രിയപ്പെട്ട കുട്ടികളോടാണ് എനിക്ക് ഞാൻ പറയുന്നത്, അതായത് പുത്തൻ ബൈക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും കയ്യിൽ, നിങ്ങൾ ഒരിക്കലും നിയന്ത്രണം വിട്ടുകൊണ്ട് ചീറിപ്പായരുത്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ആസ്വദിക്കാനുള്ളതാണ്. നിങ്ങളത് കൊണ്ടുപോയിട്ട് എന്താ പറയുക, അപകടം വരുത്തി വെച്ചതാണിത് ശരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോരൊക്കെ തളം കെട്ടി നിൽക്കുന്ന ആ ഒരു കാഴ്ചകളൊന്നും കണ്ടു നിൽക്കാൻ പറ്റൂല. ആ കുടുംബത്തിന് ഇത് താങ്ങാനുള്ള ശക്തി ഉണ്ടാക്കട്ടെ. ആ രണ്ട് ചെറുപ്പക്കാരുടെ മൃതദേഹം ഇന്ന് കബറടക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ വീഡിയോ കാണുന്നവരോട് അത്രേ പറയാനുള്ളൂ. നിങ്ങൾ ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല ഈ വീഡിയോ. ഇങ്ങനെ ഒരു സാഹചര്യം ഞാൻ നേർക്ക് കണ്ടപ്പോൾ നിങ്ങളിലേക്കൊന്ന് എത്തിച്ചതാണ്.